പ്രായം കൂടുന്തോറും സ്ത്രീകളിൽ വിവിധ ആരോഗ്യ പ്രശ്നങ്ങളുണ്ടാകാം. മുപ്പത് വയസ്സിനു ശേഷമുള്ള സ്ത്രീകൾക്ക് ആവശ്യമായ ആറ് വിറ്റാമിനുകൾ ഇതാ. ഇരുമ്പ്. ശരീരത്തിലുടനീളം ഓക്സിജൻ കൊണ്ടുപോകുന്നതിന് ചുവന്ന രക്താണുക്കളിലെ പ്രോട്ടീനായ ഹിമോഗ്ലോബിൻ രൂപീകരിക്കുന്നതിൽ ഇരുമ്പ് നിർണായക പങ്കുവഹിക്കുന്നു. ഇരുമ്പിന്റെ കുറവ് അനീമിയയ്ക്കുള്ള സാധ്യത വർദ്ധിപ്പിക്കുന്നു. ആഗോളതലത്തിൽ ഏകദേശം മുപ്പത് ശതമാനം ഗർഭിണികളല്ലാത്ത സ്ത്രീകളെ വിളർച്ച ബാധിക്കുന്നതായി ലോകാരോഗ്യ സംഘടന വ്യക്തമാക്കുന്നു. മുപ്പത് വയസ്സിന് മുകളിലുള്ള സ്ത്രീകൾക്ക് ദിവസവും പതിനെട്ട് മില്ലിഗ്രാം ഇരുമ്പ് ശരീരത്തിലെത്തണമെന്ന് നാഷണൽ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ഹെൽത്ത് വ്യക്തമാക്കുന്നു. Vitamin D. എല്ലുകളുടെ ബലം നിലനിർത്തുന്നതിന് വിറ്റാമിൻ ഡി അത്യന്താപേക്ഷിതമാണ്. പ്രായം കൂടുന്തോറും അസ്ഥികളുടെ സാന്ദ്രത സ്വാഭാവികമായും കുറയുകയും ഓസ്റ്റിയോപൊറോസിസ് സാധ്യത വർദ്ധിപ്പിക്കുകയും ചെയ്യുന്നു. മുപ്പത് വയസ്സിന് മുകളിലുള്ള സ്ത്രീകളിൽ വിറ്റാമിൻ ഡിയുടെ കുറവ് സാധാരണമാണെന്ന് വിദഗ്ധർ പറയുന്നു. മതിയായ വിറ്റാമിൻ ഡി അളവ് ആർത്തവ വിരാമം നേരിടുന്ന സ്ത്രീകളിൽ ഒടിവുകൾ ഉണ്ടാകാനുള്ള സാധ്യത ഗണ്യമായി കുറയ്ക്കുന്നതായി കണ്ടെത്തി. ഫോളേറ്റ്. വിറ്റാമിൻ ബി നയൻ എന്നും അറിയപ്പെടുന്ന ഫോളേറ്റ് ഡി എൻ എ സമന്വയത്തിനും കോശവളർച്ചയ്ക്കും തലച്ചോറിന്റെ ശരിയായ പ്രവർത്തനത്തിനും അത്യന്താപേക്ഷിതമാണ്. മുപ്പത് വയസ്സിനു ശേഷവും ഫോളേറ്റ് നിർണായക പങ്കുവഹിക്കുന്നു. മുപ്പത് വയസ്സിനു മുകളിലുള്ള സ്ത്രീകൾ പ്രതിദിനം നാനൂറ് എം സി ജി ഫോളേറ്റ് കഴിക്കേണ്ടതുണ്ട്. Vitamin B twelve. നാഡികളുടെ പ്രവർത്തനം, ചുവന്ന രക്താണുക്കളുടെ ഉത്പാദനം, ഡി എൻ എ സിന്തസിസ് എന്നിവ നിലനിർത്തുന്നതിന് വിറ്റാമിൻ ബി ട്വൽവ് പ്രധാനമാണ്. പ്രായമാകുമ്പോൾ വിറ്റാമിൻ ബി ട്വൽവ് ആഗിരണം ചെയ്യാനുള്ള അവരുടെ കഴിവ് കുറയുന്നു. ഇത് ക്ഷീണം, മെമ്മറി പ്രശ്നങ്ങൾ, വിളർച്ച എന്നിവയ്ക്ക് കാരണമാകും. ആന്റി ഓക്സിഡന്റുകൾ. വിറ്റാമിൻ സി, ഇ എന്നിവയുൾപ്പെടെയുള്ള ആന്റി ഓക്സിഡന്റുകൾ ശരീരത്തെ ഓക്സിഡേറ്റഡ് സ്ട്രെസ്സിൽ നിന്ന് സംരക്ഷിക്കുന്നതിൽ ഒരു പ്രധാന പങ്ക് വഹിക്കുന്നു. ഇത് വാർദ്ധക്യവും വിട്ടുമാറാത്ത രോഗങ്ങളുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. വിറ്റാമിൻ ഇ പ്രതിരോധശേഷി, ചർമ്മം, കണ്ണ് എന്നിവയുടെ ആരോഗ്യം വർദ്ധിപ്പിക്കുന്ന ഒരു പ്രധാന ആന്റി ഓക്സിഡന്റാണിത്. പ്രത്യുൽപാദന ആരോഗ്യം, ഹൃദയാരോഗ്യം, ഹോർമോൺ ബാലൻസ് എന്നിവയ്ക്കും വിറ്റാമിൻ ഇ അത്യാവശ്യമാണ്.